രാധേ കൃഷ്ണ. എല്ലാവർക്കും Samarpanathiലേക്ക് സ്വാഗതം. ഓണത്തെ വരവേൽക്കാൻ വേണ്ടി നാടെല്ലാം തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് അത്താണ്. അപ്പം ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ദിവസവും അത്തം മുതൽ തന്നെ എല്ലാവരും പൂക്കളം ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കാരണം നമ്മുടെ ഒരു പൈതൃകം എന്നും സംരക്ഷിക്കപ്പെടണം അല്ലേ? നമ്മൾ നമുക്ക് മാത്രമല്ല നമ്മുടെ കുഞ്ഞുങ്ങൾക്കും അത് പറഞ്ഞു കൊടുക്കണം. പണ്ട് നമ്മളെ ചെറിയ പ്രായത്തിൽ നമ്മൾ ഓരോ ദിവസവും പൂക്കളൊക്കെ എറുത്ത് കൊണ്ടുവന്ന ആ പൂക്കളെ ഇട്ടിരുന്ന ആ ഒരു ഓർമ്മ നമുക്ക് ഏറ്റവും പ്രഷ്യസായ ഓർമ്മയല്ലേ? നമ്മളിന്നും പൊടി തട്ടി ഓരോ ഓണക്കാലം വരുമ്പോഴും നമ്മൾ ആ ചെറിയ സമയത്ത് നമ്മൾ പൂ പറിക്കാൻ പോയതും പൂവൊക്കെ പൂവിട്ടതൊക്കെ വളരെ നല്ല ഓർമ്മകളായിട്ട്, അതുപോലെ നമ്മുടെ കുഞ്ഞുങ്ങൾക്കും ആ ഒരു നല്ല ഓർമ്മ തന്നെ ഉണ്ടാവണം ഓണം എന്ന് പറയുമ്പോൾ. അപ്പം കഴിയുന്നതും കുറേ നാട്ടുപൂക്കളൊക്കെ തന്നെ ഇടാൻ വേണ്ടി ശ്രമിക്കുക. പക്ഷേ നമുക്ക് ഒരുപാട് പൂക്കളൊന്നുമില്ല, അതുപോലെ ഒരുപാട് പറമ്പുകളൊന്നും ഇന്ന് ഇല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് പൂ വാങ്ങി ഇടുക എന്നുള്ള ഇത് മാത്രമേ വരാൻ പോകുന്നുള്ളൂ അല്ലേ? അതിന് മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പോൾ എന്താണെങ്കിലും കുഞ്ഞുങ്ങളെ കൂടി ആ പൂക്കളെ ഇടുമ്പോൾ ഒന്നിച്ചിരുത്തി പൂക്കളെ ഇടാൻ വേണ്ടി ശ്രമിക്കുക. കാരണം നമ്മുടെ ഓരോ കാര്യങ്ങളും അടുത്തടുത്ത തലമുറയിലേക്ക് എത്തണം. അതേപോലെ നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ നല്ല രീതിയിൽ ഒരു കുഞ്ഞ് ഒരു അടുത്ത തലമുറ വളരെ നല്ല രീതിയിൽ വാർത്തെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഓരോരുത്തരുടെയും ലക്ഷ്യം അല്ലേ? നമ്മുടെ കുഞ്ഞുങ്ങളെ നല്ലതായിട്ട് വളർത്തിയെടുക്കുക എന്നുള്ളത് തന്നെയാണ് ഓരോ അച്ഛൻ്റെയും അമ്മയുടെയും ലക്ഷ്യം തന്നെ. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ യുദ്ധ കോലാഹലങ്ങളൊക്കെ തന്നെ നടത്തുന്നത് അല്ലേ? നമ്മൾ ജോലിക്ക് പോകുന്നതും ഒക്കെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് നമ്മുടെ കുഞ്ഞുങ്ങളെ നന്നായി വളർത്താൻ വേണ്ടിയിട്ടാണ്. പക്ഷെ നമ്മുടെ കുഞ്ഞുങ്ങൾക്കുള്ള ഭൗതിക സാഹചര്യങ്ങളെല്ലാം തന്നെ ഒരുക്കുമ്പോൾ നമ്മൾ മറന്നു പോകുന്ന പല കാര്യങ്ങളുണ്ട്. ഞാനീ പറഞ്ഞതുപോലെ നമ്മുടെ പൈതൃകങ്ങൾ, നമ്മുടെ ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, അതുപോലെ തന്നെ കുഞ്ഞുങ്ങളെ നല്ല രീതിയിൽ വളർത്തുക എന്നുള്ളത്. അത് മഹാഭാരതത്തിൽ നിങ്ങൾ കുന്തിയുടെയും ഗാന്ധാരിയും തന്നെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഗാന്ധാരിക്ക് നൂറ് മക്കളായിരുന്നു ഉണ്ടായിരുന്നത്, നൂറ്റൊന്ന് മക്കളായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ തൻ്റെ ഭർത്താവിന് കണ്ണ് കാണില്ല എന്ന് അറിഞ്ഞത് മുതൽ തൻ്റെ കണ്ണും അങ്ങ് മൂടിക്കെട്ടി. കാരണം ഭർത്താവിന് കണ്ണില്ല. ആ ഭർത്താവിൻ്റെ കണ്ണായി മാറേണ്ടവളായിരുന്നു. ആ ഭർത്താവിൻ്റെ പോരായ്മ കൂടി നികത്തി ആ കുഞ്ഞുങ്ങളെ നല്ല രീതിയിൽ നല്ല വഴിയിലൂടെ നടത്തേണ്ടിയിരുന്ന അമ്മ തൻ്റെ കുഞ്ഞു കണ്ണും കൂടെ കൂട്ടി കണ്ണും കൂടെ കെട്ടിക്കഴിഞ്ഞ സമയത്ത് ആ കുട്ടികൾ എങ്ങനെയാണ് വളർന്നു വന്നത്? പിന്നെ ശരിക്കും അത്രയും മോശ സ്വഭാവമുള്ള കുഞ്ഞുങ്ങൾ, ഒരു കുട്ടികളായിട്ടാണ് അവർ വളർന്ന് വളർന്ന് വന്നത്. അതുകൊണ്ട് അവരുടെ ആ ഒരു സ്വഭാവം കൊണ്ടാണ് ശരിക്കും ആ മഹാഭാരത യുദ്ധം തന്നെ ഉണ്ടായത്. അത്രയും വലിയൊരു യുദ്ധവും ഒക്കെ ഉണ്ടായത് അത്രത്തോളം മോശമായ ആൾക്കാർ അതൊരു തലമുറ ഉണ്ടായത് കൊണ്ടാണ്. പക്ഷേ കുന്തി എന്താണ് ചെയ്തത്?
കുന്തി ശരിക്കും തൻ്റെ പഞ്ചപാണ്ഡവരെ വനവാസകാലത്ത് പോലും ഒന്നിച്ചു നിർത്തി വളരെ നല്ല രീതിയിൽ വളർത്തിക്കൊണ്ടുവന്നു. ഓരോ കുഞ്ഞുങ്ങളും അത്രയും ധർമ്മപുത്രർ, ശരിക്കും എന്താ പറയുക, ഭഗവാന്റെ തന്നെ സഖാവായിരുന്ന ശ്രീകൃഷ്ണൻ ശ്രീകൃഷ്ണൻ തന്നെ ആ പഞ്ചപാണ്ഡവരെ കൂടെ ചേർത്ത് നിർത്തി. കാരണം ഭഗവാൻ അത്രയും നല്ല ഇഷ്ടത്തോടെ അവരെ ചേർത്ത് നിർത്തണമെങ്കിൽ അവരെത്രത്തോളം പുണ്യവാന്മാരായിരിക്കുമെന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. ശരിക്കും നകുലനും സഹദേവനും കുന്തിയുടെ പുത്രനല്ല, പാണ്ഡുവിൻ്റെ മറ്റൊരു ഭാര്യയിലുണ്ടായ പുത്രന്മാരാണ്. അപ്പം ശരിക്കും തനിക്ക് കിട്ടിയ കുന്തി തനിക്ക് കിട്ടിയ വരം പാണ്ഡുവിൻ്റെ ഒരു ഭാര്യയ്ക്ക് കൊടുക്കുകയാണ് ഉണ്ടായത്. എന്നിട്ട് അതിലു ആ നകുലനെയും സഹദേവനെയും പോലും സ്വന്തം മക്കളെ പോലെ വളരെ നല്ല രീതിയിൽ വളർത്തുകയാണ് ഉണ്ടായത്. അപ്പം ഇത് തന്നെ നമുക്ക് കാണിച്ചു തരുന്ന വലിയ ഉദാഹരണങ്ങളാണ്. ശരിക്കും ആ ഗാന്ധാരിയുടെ മക്കൾ ആ രാജകൊട്ടാരത്തിൽ എല്ലാവിധ സുഖ സൗകര്യങ്ങളോടുകൂടിയാണ് വളരുന്നത്. ഇന്ന് നമ്മുടെ കുഞ്ഞുങ്ങളും അങ്ങനെ തന്നെയാണ്. അവരെല്ലാവിധ സുഖ സൗകര്യങ്ങളോടും കൂടി വളരുന്നുണ്ട്. പക്ഷെ അവരുടെ സ്വഭാവത്തെയോ അവരുടെ ഒരു പെരുമാറ്റത്തെയോ നന്നാക്കാനോ ഒന്നും തന്നെ നമ്മൾ ശ്രമിക്കുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ്. അതിൽ ചെറിയൊരു മാറ്റം വരുത്തിയാൽ തന്നെ വലിയ കാര്യങ്ങൾ നമുക്ക് സംഭവിക്കും. കാരണം ചെറിയ പ്രായത്തിലുണ്ടാവുന്ന മനസ്സ്, അവരുടെ മനസ്സിനേൽക്കുന്ന അപമാനങ്ങളോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളാണ് അവർ പലതരത്തിലുള്ള ഡിസോർഡേഴ്സായിട്ട് മാറുന്നത്. ചെറിയൊരു ആ ഒരു പെരുമാറ്റ വൈകല്യങ്ങളായിട്ട് പിന്നീട് മാറുന്നത്. അപ്പം ഇതൊക്കെ തന്നെ നമ്മൾ ആ ഒരു ഓരോ പ്രായത്തിലും കുഞ്ഞുങ്ങളെ ശ്രദ്ധിക്കണം, വളരെ ചേർത്ത് നിർത്തണം. ഒരിക്കലും കുറ്റപ്പെടുത്താനോ താഴ്ത്തിക്കെട്ടാനോ കമ്പയർ ചെയ്യാനോ പാടില്ല. എന്നും കുഞ്ഞുങ്ങളോട് ഞാൻ നിൻ്റെ കൂടെയുണ്ട് എന്നുള്ള രീതിയിൽ സംസാരിക്കുക. അവർ ഏറ്റവും തനിക്ക് ഭഗവാൻ തന്ന ഏറ്റവും പ്രഷ്യസായ ഗിഫ്റ്റാണെന്ന് തന്നെ പറഞ്ഞുകൊണ്ട് അവരുടെ കൂടെ നിൽക്കുക. അവർ പറയുന്നതെല്ലാം ശ്രദ്ധയോടെ കേട്ട് അവർക്ക് നേർവഴി കാണിച്ചു കൊടുക്കുക. അവർ ചിലപ്പം തെറ്റുകളൊക്കെ പറ്റും അല്ലേ? നമ്മൾ എന്തൊക്കെ വികൃതികൾ കാണിച്ചിട്ടാണ് ഇങ്ങെത്തിയത്. അപ്പം പലതരത്തിലുള്ള തെറ്റുകൾ, തെറ്റുകളില്ലാത്ത മനുഷ്യരില്ല. അപ്പം ആ തെറ്റിനെ ശരിയാക്കി മാറ്റിക്കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഓരോ രക്ഷകർത്താവും ശരിക്കും ആ കുഞ്ഞിൻ്റെ മാലാഖയാണ് നമ്മൾ ഓരോരുത്തരും. ഭഗവാൻ അവരെ സൃഷ്ടിക്കുന്ന സമയത്ത് നിനക്ക് ഞാനൊരു മാലാഖയെ ഭൂമിയിലേക്ക് പറഞ്ഞയച്ചിട്ടുണ്ട് എന്ന് പറയുന്നതിന് തുല്യം തന്നെയാണ്. കാരണം അവർക്ക് ഏറ്റവും നല്ല രീതിയിൽ വളർത്തി എല്ലാം തൻ്റെ ജീവൻ തന്നെ കൊടുത്ത് വളർത്തുന്ന ഒരമ്മ അല്ലെങ്കിൽ ഒരച്ഛനാണ് നമ്മൾ. അപ്പം അവർക്ക് ഭൗതികമായ സാഹചര്യങ്ങളല്ലാതെ ബാക്കിയുള്ള അവരുടെ സ്വഭാവത്തിനും എല്ലാമുള്ള സാഹചര്യങ്ങളും കൂടി ഒരുക്കിക്കൊണ്ട് നല്ല രീതിയിൽ വളർത്തിക്കൊണ്ടുവരിക. നമ്മളിപ്പം ഒരു കുഞ്ഞുങ്ങൾ നല്ലതാവുക എന്ന് പറയുന്നത് ഏറ്റവും ഒരു വലിയ അനുഗ്രഹം തന്നെയാണ്. നല്ല കുഞ്ഞുങ്ങളുണ്ടാവുക എന്ന് പറയുന്നത് അത് ഒരാളുടെ വലിയൊരു ഇതൊന്നുമല്ല, കഴിവൊന്നുമല്ല. എൻ്റെ കഴിവോ അല്ലെങ്കിൽ നിങ്ങളുടെ കഴിവോ അല്ല നമുക്ക് നല്ല കുഞ്ഞുങ്ങളുണ്ടാവുക എന്ന് പറയുന്നത്. ചില കുഞ്ഞുങ്ങൾ ജനിച്ച് കുറച്ച് കഴിയുമ്പോൾ തന്നെ വളരെ വാശിയും ദേഷ്യവും ഒക്കെ കാണിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ അതൊക്കെ കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എപ്പോഴും പറയുന്നുണ്ട്, ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, നമ്മുടെ ശരീരമാകുന്ന വസ്ത്രം മോശമാവുന്ന സമയത്ത് നമ്മൾ മറ്റൊരു വസ്ത്രം, അതായത് മറ്റൊരു ശരീരമാകുന്ന വസ്ത്രം നമ്മൾ സ്വീകരിക്കുന്നു. നമ്മുടെ ഇപ്പോഴുള്ള കർമ്മഫലങ്ങൾക്കനുസരിച്ച് ഭഗവാൻ വേറൊരു ശരീരം നമുക്ക് തരുന്നു. പക്ഷേ ഉള്ളിലുള്ള നമ്മൾ നമ്മൾ തന്നെയാണ്. അപ്പം അങ്ങനെയാണ് നമ്മൾ അടുത്ത ജന്മങ്ങളിലേക്ക് വരുന്നത്. ചില കുട്ടികൾ ജനിക്കുമ്പം തന്നെ വളരെ ശാന്ത പ്രകൃതത്തോടു കൂടിയായിരിക്കും ആ കുഞ്ഞുങ്ങൾ ജനിക്കുന്നുണ്ടാവുക. അപ്പം അത് നമുക്കൊന്നും ചെയ്യാനൊന്നും പറ്റില്ല. പക്ഷേ നമുക്കതിൽ മാറ്റങ്ങൾ വരുത്താൻ സാധിക്കും അല്ലേ? ഏതൊരു രാക്ഷസനെയും ഏതൊരു അസുരനെയും മാറ്റങ്ങൾ കൊണ്ടുവരാൻ നമുക്ക് സാധിക്കും. അത് വളരെ ക്ഷമയോടെ നല്ല രീതിയിൽ അവരോട് സംസാരിച്ച് നല്ല സ്നേഹത്തോടു കൂടി വാത്സല്യത്തോടു കൂടി, ഓരോ കുഞ്ഞുങ്ങൾക്കും ഓരോ രീതിയുണ്ട്. അത് ഓരോ അച്ഛനമ്മമാർക്കാണ് മനസ്സിലാവുക. ആ രീതിയിലേക്ക് അവരെ വളരെ നല്ല കുഞ്ഞുങ്ങളാക്കി വളർത്തിക്കൊണ്ടുവരിക. നമ്മുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ തന്നെ പഠിപ്പിച്ചുകൊണ്ട് വളരെ നല്ലൊരു തലമുറയെ വാർത്തെടുക്കാൻ ഓരോരുത്തർക്കും സാധിക്കട്ടെ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ശ്രീ രാധേ രാധേ.